നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
മധ്യകേരളത്തിലെ ക്ഷേത്രോത്സവങ്ങൾക്ക് തുടക്കമിട്ട് തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ നിറമാല സെപ്റ്റംബർ പത്തൊമ്പതിന് നടക്കും.
മധ്യകേരളത്തിലെ ക്ഷേത്രോത്സവങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ നിറമാല മഹോത്സവം സെപ്റ്റംബർ പത്തൊമ്പതാം തീയതി വ്യാഴാഴ്ച അതിവിപുലമായാണ് ആഘോഷിക്കുന്നത്. താമരപ്പൂമാലയും തോരണങ്ങളും കുലവാട അലങ്കാരങ്ങളുമായി ക്ഷേത്രവും ദീപങ്ങളുടെ പ്രഭാപൂരവുമായി അമ്പലമുറ്റവും ആനച്ചന്തത്തിന്റെ അഴകുമായി കാഴ്ചശീവേലിയും പഞ്ചാരിമേളത്തിന്റെയും പഞ്ചവാദ്യത്തിന്റെയും നാദസ്വരത്തിന്റെയും നാദമധുരിമയും തുടങ്ങി വിവിധ ക്ഷേത്ര ചടങ്ങുകളാലും സമൃദ്ധമാണ് നിറമാല മഹോത്സവം. കാലത്ത് അഞ്ചു മണിക്ക് ആരംഭിക്കുന്ന ചടങ്ങുകളോട് കൂടിയാണ് നിറമാല മഹോത്സവം തുടക്കം കുറിക്കുന്നത്. രാവിലെ അഞ്ചു മണിക്ക് അഷ്ടപദിയും നാദസ്വരവും ശീവേലി എഴുന്നള്ളിപ്പിനും ശേഷം പഞ്ചാരിമേളം അരങ്ങേറും. തുടർന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഓട്ടംതുള്ളൽ, കാഴ്ചശീവേലി രണ്ടു മണിക്കും തുടർന്ന് പഞ്ചവാദ്യവും അരങ്ങേറും. വൈകിട്ട് അഞ്ച് മുപ്പതിന് നാദസ്വര കച്ചേരി, നിറമാല, വിളക്കുവെപ്പ്, ദീപാരാധന, സോപാന സംഗീതം, നാദവിസ്മയം, രാത്രി എട്ട് മുപ്പതിന് നൃത്തവിസ്മയം, തൃത്തായമ്പക ഒമ്പത് മണിക്കും നടക്കും. പുലർച്ചെ പന്ത്രണ്ടിന് മദ്ദളകേളി, ശീവേലി, എഴുന്നള്ളിപ്പ് എന്നിവയും അരങ്ങേറും. C C V news, Thiruvilwamala.